ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഡിഷ് വാഷറിനെ കുറിച്ചാണ്. നമ്മൾ പലരും ഡിഷ് വാഷർ ഉപയോഗിക്കുന്നവരാണ്. മറ്റ് ചിലരാകട്ടെ ഡിഷ് വാഷർ മേടിക്കാം, കൊള്ളാം, പക്ഷേ ഇച്ചിരി ഇച്ചിരി എന്നുള്ള ചിന്താഗതിയായിട്ട് പോകുന്നവർ, ചിലർ വെറുതെ എന്നല്ല വേസ്റ്റേജ് ഓഫ് മണി എന്നുള്ള ഒരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ടിരിക്കുന്നവർ, ചിലരെന്ന് പറയുമ്പോഴത്തേനും വീട് മേടിച്ചിട്ട് ഡിഷ് വാഷർ വെക്കാനുള്ള ഒരു സൗകര്യമില്ല, മേടിക്കണമെന്നുണ്ട് താനും, പക്ഷേ ഇത്ര പാത്രം കഴുകി കഴുകി എൻ്റെ കൈ മുഴുവൻ പോയി എന്നുള്ള ഒരു പരിഭവം പറഞ്ഞ് നടക്കുന്നവർ. അങ്ങനെ ഇതെല്ലാം കൂടി ഉള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷേ UK വന്നതിന് ശേഷം ഒരു പ്രാവശ്യം വാടക വീട്ടിൽ സ്പേസ് ഒന്നും ഇല്ലായിരുന്നു. ഞാനൊരു ഡിഷ് വാഷർ മേടിച്ച് എക്സ്ട്രാ പൈപ്പിംഗ് ഒക്കെ കണക്ട് ചെയ്ത് ഒരു 1-2 വർഷം ഉപയോഗിച്ചു, 2.5 വർഷം ഉപയോഗിച്ചു. പിന്നെ ഇവിടെ വന്നപ്പോൾ ടോട്ടലി ഞാനിപ്പോൾ ഒരു 4.5 വർഷമായിട്ട് ഡിഷ് വാഷർ ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഇത്രയും നാളത്തെ പരിചയത്തിലൂടെ ഞാൻ പറയും, ഡിഷ് വാഷർ ഒരു വീട്ടിൽ വേണ്ടപ്പെട്ട ഏറ്റവും ഏറ്റവും സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന റെഫ്രിജറേറ്റർ പോലെ അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ പോലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഉപകരണം, ഒരു ആപ്ലിയൻസായി മാറി നമ്മുടെ ഡിഷ് വാഷർ. ഇപ്പം നാട്ടിലാണെങ്കിൽ പലരും ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ പലരും ഡിഷ് വാഷ് ഉപയോഗിക്കുന്നവരുണ്ട്. പക്ഷേ പലപ്പോഴും ചിലർ ജസ്റ്റ് അതിൻ്റെ ടാബ്ലറ്റ് മാത്രം വെക്കും, അതിൻ്റെ റിൻസ് സൈഡ്, പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സോൾട്ട് ഒക്കെ ഇടുന്നവരുണ്ട്. അത് പലർക്കും അറിയത്തില്ല. അതുപോലെ പലപ്പോഴും പലർക്കും അറിയത്തില്ല എങ്ങനെയാണ് കറക്റ്റായിട്ട് പാത്രമൊക്കെ അടുക്കി വെക്കേണ്ടത്. അതിപ്പോൾ ഇതെല്ലാം കൂടിയാണ് ഞാനിന്ന് എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, മൂന്നാല് തരത്തിലാണ് ഡിഷ് വാഷർ ഉള്ളത്. ഫ്രീ സ്റ്റാൻഡിങ്. ഫ്രീ സ്റ്റാൻഡിങ് എന്ന് പറയുമ്പോഴത്തേനും സാധാരണമായിട്ട് അതിൻ്റെ ഡോറും കാര്യങ്ങളും എല്ലാം എവിടെയെങ്കിലും ഫ്രീ സ്റ്റാൻഡായിട്ട് നിൽക്കുന്നത്. അപ്പം അതും തന്നെ സ്മോള്, മീഡിയം, ലാർജ് എന്ന തരത്തിലുള്ള പല തരത്തിലുണ്ട്. അപ്പം 4 ഫാമിലി ഉള്ളവർക്കൊക്കെ ഒരു മീഡിയം മതി. ഇപ്പം 6-7 ഫാമിലി മെമ്പർ ഉള്ളവർക്കൊക്കെ ഒരു ഫുൾ സൈസ്. അപ്പോൾ ഏകദേശം ഒരു 60 സെൻറ്റിമീറ്റർ നീളം, 60 സെൻറ്റിമീറ്റർ വീതി, ഒരു 70-80 സെൻറ്റിമീറ്റർ ഹൈറ്റ്, അങ്ങനെയൊക്കെ പല മോഡലുകളാണ്. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഇന്റഗ്രേറ്റഡ് അല്ലെങ്കിൽ മോഡുലാർ. ഇതാണ് ഇന്റഗ്രേറ്റഡ്. ഇന്റഗ്രേറ്റഡ് എന്ന് പറയുമ്പം ഇപ്പം ഇതുപോലെ ഒരു മോഡുലാർ കിച്ചൺ ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കിച്ചണുമായിട്ട് ഫിറ്റ് ആയിരിക്കുന്ന ഇന്റഗ്രേറ്റഡ്. അതെന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ഒന്നും പുറത്ത് കാണാൻ പറ്റുകയില്ല. അപ്പം ഇതിൻ്റെ ഇന്റഗ്രേറ്റഡ് തന്നെ ഫുള്ളി ഇന്റഗ്രേറ്റഡ് ഉണ്ട്, പാർഷ്യലി ഇന്റഗ്രേറ്റഡ് ഉണ്ട്. ഫുള്ളി എന്ന് പറയുമ്പോൾ ഇതുപോലെ നമുക്കൊന്നും കാണുമ്പോൾ എല്ലാ സെറ്റിങ്സും അകത്തായിരിക്കും. ഇതുണ്ടോ, ഇതിൻ്റെ സെറ്റിങ്സ് എല്ലാം അകത്താണ്. അപ്പം ഹാഫ് എന്ന് പറയുമ്പോഴത്തേനും അതിൻ്റെ സെറ്റിങ്സിൻ്റെ വിൻഡോ ഇവിടെ ചെറുതായിട്ട് തുറക്കും. അല്ലാതെ ടേബിൾ ടോപ്പ് ഉണ്ട്. അതായത് നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും മുകളിൽ ചെറിയൊരു ഏരിയ ഉള്ളൂ. അപ്പോൾ അവിടെ എന്ന് പറയുമ്പോഴത്തേ അപ്പോൾ തീരെ സ്മോൾ ആയിരിക്കും. നമ്മൾ വീട്ടിൽ ഉപയോഗിച്ച്.